ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ ഡ്രം സീഡർ കൃഷി രീതിയിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു 12 കിലോ വിത്ത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരേക്കർ കൃഷി ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിത്തിനകത്ത് വരിനെല്ല് വിത്തിനകത്ത് വന്ന് പെടും. അപ്പോൾ ഇത് നമ്മൾ വിത്ത് കെട്ടുമ്പോൾ ഈ വിത്തിനെ നമ്മൾ കൊണ്ട് കണ്ടത്തിൽ എറിയുന്ന കൂട്ടത്തിൽ അങ്ങനാണ് നമ്മുടെ കണ്ടത്തിൽ ഈ കൂടുതലായിട്ട് വിത്ത് സ്പ്രെഡാകുന്നത്, ഈ വരി സ്പ്രെഡാകുന്നത്. അപ്പോൾ ഈ വരിനെല്ലിനെ ഞങ്ങൾ ഈ വിത്തിനകത്തു നിന്ന് പെട്ടെന്ന് ഇതിനെ എടുത്തു മാറ്റാനായിട്ട് നമുക്ക് വിത്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നൊരു സൂത്രപ്പണിയുണ്ട്. ഇതൊക്കെ സോജൻ്റെ തന്ത്രമാണ് കേട്ടോ. അപ്പം അവൻ ചെയ്ത പണി എന്ന് പറയുന്നത് നമ്മുടെ ഈ തമിഴന്മാരൊക്കെ പണ്ട് ഈ കമ്പിളിപ്പുതപ്പ് വിൽക്കാൻ വരത്തില്ലായിരുന്നു, ഇങ്ങനെ പെട്ടെന്ന് നൂല് പൊങ്ങുന്ന പഞ്ഞി കണക്കത്തെ. അപ്പോൾ ഈ കമ്പിളി പുതപ്പിൽ നമ്മുടെ ഈ 12 കിലോ വിത്തിനെ ആ പുതപ്പിലോട്ട് അങ്ങ് നിരത്തും. പറഞ്ഞ മനസ്സിലായോ? ഈ കംപ്ലീറ്റ് ആ ഒരു എന്താ ഒരു പാ കണക്കതിനെ വിരിച്ചിട്ട് അതിലേക്ക് ഇതിനെ അങ്ങ് നിരത്തുക. നിരത്തി കഴിഞ്ഞിട്ട് ഈ കമ്പിളിപ്പുതപ്പിനെ നേരെ നമ്മൾ പൊക്കിയിട്ട് വേറെ ഒരു പടുതായിലോട്ട് കുടഞ്ഞിടുക. കുടഞ്ഞിടുമ്പം ഈ വരിനെല്ലിനെല്ലാം കൊമ്പുണ്ട്, മുള്ളില്ലേ, മുള്ള് കൊമ്പുള്ളതുകൊണ്ട് ഈ കൊമ്പ് കംപ്ലീറ്റ് ഈ പഞ്ഞിയിലെല്ലാം പിടിച്ചിരിക്കും. അപ്പം യഥാർത്ഥ നെല്ല് നേരെ താഴേക്ക് വീഴുകയും ചെയ്യും. ഇത് ഞങ്ങളുടെ ഒരു ടെക്നിക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ അറിയണമെങ്കിലും ഒക്കെ ഞങ്ങളിപ്പം തൃശ്ശൂരാണ് ഞങ്ങൾ പോയി ഡ്രം സീഡർ ചെയ്തു കൊടുത്തത്. അപ്പോൾ അവരിവിടെ അങ്ങ് ഏറ്റെടുത്തിട്ട് അവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ഡ്രം സീഡർ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ അന്ന് രാജേന്ദ്ര ബാബു എന്ന് പറയുന്ന അദ്ദേഹത്തിനാണ് ഞങ്ങൾ അന്ന് ഡ്രമ്മിന് വിത്തിട്ട് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം ഈ ഡ്രം സീഡറും പവർ വീഡറും ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനും സോജനും ബാബുവേട്ടനുമാണ് ആ ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാർ. അപ്പോൾ അതിനകത്ത് ഓരോ കൃഷിക്കാർ വിത്ത് കിളിപ്പിക്കുന്നതും വിത്തിടുന്നതും ഡ്രമ്മ് വലിക്കുന്നതും എല്ലാം അവർ കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോസുകൾ ഈ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫോളോവറായിരുന്ന ഒരു തിരുവനന്തപുരത്തെ ഒരു ചേട്ടൻ എന്നെ വിളിച്ചു, എങ്ങനെ ഈ ഡ്രം എവിടെ കിട്ടും. അപ്പം നമ്മളുടനെ ഞാൻ പറഞ്ഞു, ചേട്ടനെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലോട്ട് ചേട്ടനെ ആഡ് ചെയ്യാം, അപ്പോഴത്തേക്ക് ചേട്ടന് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവിടുന്ന് തന്നെ അപ്പോൾ ഡ്രം സീഡർ വേണ്ടതിന് ഉടനെ തന്നെ അതിന് കണക്ട് ചെയ്ത് കൊടുക്കാനും നമ്മുടെ ബന്ധങ്ങൾ അതാണ് അവിടെ ഉള്ളവർക്ക് നല്ല സഹകരണമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ തൃശ്ശൂരിലുള്ള കൃഷിക്കാരുടെ ഈ ഒരു ഐക്യം കാണുമ്പോൾ നമുക്ക് അവരോട് അസൂയ തോന്നുക. അപ്പം ആർക്കെങ്കിലും ഈ ഡ്രം സീഡർ കൃഷിയെക്കുറിച്ച് അറിയാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ മെസ്സഞ്ചറിലൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ വേണേൽ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യാം. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ച ചേട്ടൻ പറഞ്ഞത് അവർക്ക് ഒരു രീതിയിലും ഈ പറിച്ച് നടുവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പാകി റെഡിയാക്കിയിട്ട് ഇത് കൊണ്ട് നടിച്ചിലൊക്കെ ആകുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു 10-12,000 രൂപയ്ക്ക് മേളിൽ ഒരു ഏക്കറിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർക്ക് ചിലവാകുക. അപ്പം നമ്മുടെ ഈ ഡ്രം സീഡർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ രീതി ആയതുകൊണ്ട് അവർക്കൊരു 1000 രൂപയ്ക്ക് ആ പ്രോസസ്സിങ് കഴിഞ്ഞു തീരുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളെ കൂടെ ഈ കൃഷിയോട് താല്പര്യമുള്ളവർ മാത്രം കേട്ടോ, അല്ലാതെ ഇതുമായിട്ട് യാതൊരു താല്പര്യമില്ലാത്തവരെ നമ്മൾ അതിനകത്ത് കയറ്റിയിട്ട് വെറുതെ നെഗറ്റീവും പറഞ്ഞ് ശല്യപ്പെടുത്തിയിട്ട് ചെയ്യാനായിട്ട് കൃഷിയിൽ ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് മനസ്സ് മടിപ്പിക്കുന്ന ക്യാരക്ടറുള്ളവർ ദൈവത്തെ ഓർത്ത് വരരുത്. ഇങ്ങനെ കൃഷിയോട് താല്പര്യമുള്ളവർ മാത്രം വരിക. ഓക്കെ, ഇനി അടുത്തത് ഞാൻ നാളെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകും. നമ്മൾ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് 2.5 ഏക്കർ എൻ്റെ സുഹൃത്ത് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് എന്തെല്ലാം പോരാഴികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വന്ന പരാജയമാണോ വിജയമാണോ, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്, അതുകൊണ്ട് കളനാശിനി അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നെല്ലിൻ്റെ വളർച്ച കുറവ്, ഹൈറ്റ് കുറഞ്ഞത്, ഇതൊക്കെ കൃത്യമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.